അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമളാനാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കാനുള്ള സമയങ്ങളാണ് കടന്നു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമലുകൾ ഇഖ്ലാസോടുകൂടി ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം റമളാൻ ആകുമ്പോൾ ചില ആളുകൾ നമ്മുടെ ഈമാൻ പഴപ്പിക്കാൻ വേണ്ടി, നമ്മളിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി കടന്നു വരാൻ സാധ്യതയുണ്ട്. അതായത് തറാവീഹ് നിസ്കാരം ഇരുപത് നിസ്കരിക്കരുത്, അത് എട്ട് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സക്കാത്ത് നിങ്ങൾ ആർക്കും കൊടുക്കരുത്, ഞങ്ങൾ സക്കാത്ത് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ വേണ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കമ്മിറ്റിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ പലതരത്തിലുള്ള ഫിത്നകളും വരാൻ സാധ്യതയുണ്ട്. ആരാണ് ഇവരൊക്കെ? മുജാഹിദ്, തബ്ലീഗ്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സുന്നികളല്ലാത്ത ആളുകൾ. അവർക്കെപ്പോഴും ഇങ്ങനെയാണ്. നല്ല ഒരു സമയം വരുന്നുണ്ടോ ആ സമയത്ത് കരഞ്ഞുകൊണ്ട് അവരിറങ്ങും. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വരുമ്പോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് കൊണ്ടാടുമ്പോ അവര് ലഘുലേഖകളും പ്രസംഗങ്ങളുമായിട്ട്, കവല പ്രസംഗങ്ങളുമായിട്ട് ഇറങ്ങും. എന്തിനാണ്? നമ്മളൊന്ന് നല്ലത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ്. ഞാനിവിടെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. തറാവീഹ് എട്ട് റക്കാത്താണോ ഇരുപത് റക്കാത്താണോ, ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ മാക്സിമം കഴിയുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം തറാവീഹ് എട്ട് റക്കാത്ത് അല്ല എന്നുള്ളതിന് ആ തറാവീഹ് എന്നുള്ള പേരിൽ തന്നെയുണ്ട്. ഞാൻ അതിലേക്ക് വരാം. ഇവിടെ എട്ട് റക്കാത്താണ് എന്ന് മുജാഹിദുകൾ പോലെയുള്ള പുത്തൻവാദികൾ പറയുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയാണ് തറാവീഹ് നിസ്കരിച്ചത് എന്നതിനിക്ക് ഒരു ഹദീസും ഒരു ഗ്രന്ഥത്തിലും വന്നിട്ടില്ല. എന്നാലോ സ്വഹാബത്ത് നിസ്കരിച്ചത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ പിന്നെ മുജാഹിദുകൾ എട്ട് റക്കാത്താണ് എന്നതിന് തെളിവ് പിടിക്കുന്നത് എന്താ? ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താ ഹദീസ്? സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ റമളാനിലെ രാത്രി എട്ട് റക്കാത്ത് നിസ്കരിച്ചു, കൂടെ മൂന്ന് റക്കാത്ത് നിസ്കരിച്ചു എന്നുള്ള ഒരു ഹദീസ് വരുന്നുണ്ട്. എന്നാൽ ആ ഹദീസ് ലഈഫാണ് എന്ന് ഒട്ടുമിക്ക പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇത് മുജാഹിദുകൾ പറയുന്നത് പോലെ അവർക്ക് അനുകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണോ അത് ലഈഫാണ് എന്ന് പറഞ്ഞതല്ല ഈ ഒരു ഹദീസിനെ കുറിച്ച്. കാരണം ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാരിൽപ്പെട്ട ഒരാള് അവര് ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആളല്ല എന്ന് കണ്ടതുകൊണ്ട് ഒട്ടുമിക്ക പണ്ഡിതന്മാരും ആ ഹദീസ് ലഈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ലഈഫല്ല, അവർ പറയുന്നത് പോലെ സഹിയാണ് എന്ന് തന്നെ വെച്ചോ. എന്നാലോ ആ ഹദീസിന്റെ അവസാന ഭാഗം അവര് അർത്ഥം വെച്ച് പറയൂല. കാരണം എന്താ? അവർക്ക് എപ്പോഴും ആയത്തും ഹദീസും കട്ടിട്ട് പറയുന്നതാണല്ലോ അവരുടെ സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനാണ് എന്ന് പറയാൻ വേണ്ടി ഹദീ ആയത്ത് കട്ടിട്ട് ഓതുന്നവരാണല്ലോ അവര്. അങ്ങനെ പല കാര്യങ്ങളിലും.
അതുപോലെയാണ് ഇവിടെ അവർ പറയുന്നത്. അതായത് ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഹദീസിൽ അവർ പറയുന്നത് സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എട്ട് റക്അത്ത് നിസ്കരിച്ചു, പിന്നെ മൂന്ന് റക്അത്ത് നിസ്കരിച്ചു. എത്ര ദിവസം നിസ്കരിച്ചത്? മൂന്ന് ദിവസം. മൂന്ന് ദിവസം നിസ്കരിച്ചിട്ട് നാലാമത്തെ നാലാമത്തെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ വന്നില്ല. സ്വഹാബത്ത് കാത്തുനിന്നു, സുബ്ഹി വരെ വന്നില്ല. സുബ്ഹിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അല്ല നബിയെ, ഞങ്ങൾ ഇവിടെ കാത്തു നിന്നിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വന്നില്ലല്ലോ, എന്തുകൊണ്ടാ വരാത്തത് എന്ന് ചോദിച്ചപ്പോ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു മറുപടി ഉണ്ട്. എന്താണെന്നറിയോ? ഈ വിത്ർ നിസ്കാരം നിങ്ങളിൽ നിർബന്ധമാക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ നിസ്കാരത്തിലേക്ക് വരാത്തത്. എന്താ ഈ വിത്ർ നിസ്കാരം? തറാവീഹ് എന്നല്ല പറഞ്ഞേ, ഈ വിത്ർ നിസ്കാരം നിങ്ങളിൽ നിർബന്ധമാക്കുമോ? അതായത് ഈ സ്വഹാബത്തിന്റെ ആവേശം കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഈ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്ന ഈ ആവേശം കണ്ടിട്ട് അത് അള്ളാഹു തആല എങ്ങാനും അവരുടെ മേൽ ഫർളാക്കുമോ എന്ന് പേടിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന് വരാത്തത് എന്ന് ആ ഹദീസിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. ഈ വിത്ർ നിസ്കാരം എന്നാ പറയുന്നേ, തറാവീഹ് എന്നല്ല. അപ്പൊ അവിടെ പറഞ്ഞത് ഏത് നിസ്കാരമാ? പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചത് വിത്ർ നിസ്കാരമാണ്. അതുപോലെ തന്നെ ഖിയാമുൽ ലൈലിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, തറാവീഹിനെ കുറിച്ചിട്ട് പറയുന്നില്ല. എന്നാലോ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ഈ തറാവീഹ് ഇരുപത് റക്അത്ത് ജമാഅത്തായി നിസ്കരിക്കാൻ തുടങ്ങിയത്. ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അവിടുന്ന് ഇമാമാക്കിയിട്ട് ഇരുപത് റക്അത്ത് ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കാൻ തുടങ്ങി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും കാണാതെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്യുമോ? അവിടുത്തെ അനുവാദമില്ലാതെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമോ? എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ രൂപത്തിൽ ചെയ്യാൻ കാരണം ഞാൻ പറഞ്ഞ ഒരു ഹദീസാണ് എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആരാണ് ഇവരൊക്കെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കിട്ടിയ ആളുകളാണ് സ്വഹാബത്ത് എന്ന് മാത്രമല്ല, അവര് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കിട്ടിയ ആളുകളെന്ന് മാത്രമല്ല, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഖലീഫമാരിൽപ്പെട്ട രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവും, അലി റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ഞാൻ പറഞ്ഞ ഹദീസ് പിടിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുപത് റക്അത്ത് ജമാഅത്ത് ആയിട്ട് നിസ്കരിച്ചത് എന്ന്. അത് നമുക്കൊന്ന് കേട്ടാലോ?
റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കൾ തന്നെ ഈ നിസ്കാരത്തെ തറാവീഹ് എന്ന് പേര് വിളിച്ചിട്ടുണ്ട്. തറാവീഹ് എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കപ്പെട്ടു കാണാം. ഇന്നമാ അഖദ ഉമർ ഇബ്നുൽ ഖത്താബി ഹാദിഹി തറാവീഹ മിൻ ഹദീസ്.
സമിഅഹു മിന്നി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ഒരു ഇമാമിന്റെ പേരിൽ ഏകീകരിച്ചുകൊണ്ട് പള്ളിയിൽ വെച്ച് ഇശാ നിസ്കാരത്തിന്റെ ശേഷം നിർവഹിക്കപ്പെടുന്ന ഇന്നത്തെ രീതിയിലുള്ള ഈ തറാവീഹിനെ ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് എന്നിൽ നിന്ന് കേട്ട ഒരു ഹദീസിനെ ആസ്പദമാക്കിയാകുന്നു എന്ന് അലിയാർ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ പറഞ്ഞ വാചകത്തിൽ തറാവീഹ് എന്ന് മഹാനർ ഉപയോഗിക്കുന്നുണ്ട്.
എന്താ പറഞ്ഞത്? അലി റളിയല്ലാഹു അൻഹു പറയാണ്, തറാവീഹ് അത് ഇരുപത് റക്കായത്താണ്, അത് ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കേണ്ടതാണ് എന്ന് ഞാൻ പറഞ്ഞ ഹദീസിനെ അലി റളിയല്ലാഹു അൻഹു ഹദീസ് പറഞ്ഞ പിന്നെ അതിനപ്പുറം എന്താണ്? പിന്നെ ഇവർക്കെങ്ങനെയാണ് ഇത് എട്ട് എന്ന് കിട്ടിയത്? നമ്മുടെ ചെറുപ്പം മുതലേ നമ്മുടെ ഉപ്പ ഉപ്പാപ്പമാർ അവരൊക്കെ ചെറുപ്പം മുതലേ ഇരുപത് റക്കായത്താണ് നിസ്കരിച്ചു വരുന്നുള്ളത്. പിന്നെ ഈ തബ്ലീഗും ജമാഅത്തും മുജാഹിദുകളൊക്കെ എങ്ങനെയാണ് ഇത് എട്ട് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ വരുന്നത്? പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ തറാവീഹ് എന്നുള്ള വാക്കിൽ തന്നെ ഇത് എട്ട് റക്കായത്ത് അല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന്. അതെങ്ങനെയാ? തർവീഹത്ത് എന്നുള്ള ഒറ്റ വാക്കിന്റെ ബഹുവചനമാണ് തറാവീഹ്. തർവീഹത്ത് എന്നുള്ള ഒറ്റ വാക്കിന്റെ ബഹുവചനമാണ് തറാവീഹ്. എന്താണ് തർവീഹത്ത് എന്ന് പറഞ്ഞാല്? തർവീഹത്ത് എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക, റെസ്റ്റ് എടുക്കുക. അപ്പൊ നമ്മൾ സാധാരണ തറാവീഹ് നിസ്കരിക്കൽ എങ്ങനെയാ? രണ്ടറക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടി ഉടനെ തന്നെ രണ്ടറക്കായത്ത് നിസ്കരിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കും, ഒന്ന് വിശ്രമിക്കും, മൂന്ന് സ്വലാത്ത്, അതുപോലെ തന്നെ മൂന്ന് ദിക്ർ ഒക്കെ ചൊല്ലിയിട്ട് പിന്നെയാണ് നമ്മൾ അഞ്ചാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേൽക്കുന്നത്. എട്ട് റക്കായത്താവുമ്പോ വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് വിശ്രമിച്ചിട്ട് വീണ്ടും ഒമ്പതാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേൽക്കും. പന്ത്രണ്ട് റക്കായത്താകുമ്പോ, പതിനാറ് റക്കായത്താകുമ്പോ, ഇരുപത് റക്കായത്താകുമ്പോ ഇങ്ങനെയാണ് നമ്മൾ വിശ്രമിക്കുന്നത്. അത് അങ്ങനെയാണ് വേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട നവവി ഇമാമോ അതുപോലത്തെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കല്ല. അപ്പൊ ഈ റെസ്റ്റ് എടുക്കുക എന്നുള്ള വാക്ക് അവിടെ തറാവീഹ് എന്നുദ്ദേശിച്ചത് റെസ്റ്റുകൾ, അതായത് ഒരുപാട് തവണ വിശ്രമിക്കലുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ തർവീഹത്ത് എന്നതിനെ തർവീഹത്തൈനി എന്ന് പറഞ്ഞാ പോരെ, തറാവീഹ് എന്ന് പറയണോ? അല്ല, എട്ട് റക്കായത്താണെങ്കിൽ തർവീഹത്തൈനി എന്ന് പറഞ്ഞാ പോരെ? രണ്ട് പ്രാവശ്യം റെസ്റ്റ് എടുക്കുക, രണ്ട് രണ്ട് പ്രാവശ്യം വിശ്രമിക്കുക എന്ന് പറഞ്ഞാ പോരെ? തറാവീഹ് ഒരുപാട് പ്രാവശ്യം റെസ്റ്റ് എടുക്കുക എന്നുള്ള അർത്ഥത്തിൽ വരേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എട്ട് റക്കായത്തല്ല. എട്ടല്ലെങ്കിൽ പിന്നെ എത്രയാ? ഇരുപതാണ്. ഇവര് എട്ടല്ലാത്ത വേറൊന്നും പറയുന്നില്ല. അപ്പൊ എട്ട് അല്ല എന്നുള്ളത് തറാവീഹ് എന്നുള്ള വാക്കിൽ തന്നെയുണ്ട്. അത് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവും സ്വഹാബത്തും തറാവീഹ് എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നാല് റക്കായത്തിലിരുന്നു, പിന്നെ എട്ട് റക്കായത്തിലിരുന്നു, അതിന് മുകളിലോട്ട് ഒരുപാട് പ്രാവശ്യം ഇരിക്കാനുണ്ട് എന്നുള്ളതാണ് ഈ തറാവീഹ് എന്നുള്ളത് കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോ തറാവീഹ് എട്ട് റക്കായത്തല്ല, ഇരുപത് റക്കായത്ത് തന്നെയാണ്. ഇത് സ്വഹാബത്ത് മുതൽ തന്നെ ഇങ്ങനെ വരുന്നുള്ളതാണ്. അപ്പൊ ഇവര് പറയും അത് സ്വഹാബത്ത് ചെയ്തതല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചിട്ടുണ്ടോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? ഉമറും ഫിൽ ജന്ന, ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ ആളാ. പിന്നെ ആ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് കാണാത്തതൊന്ന് കൊണ്ടുവരുവോ?
ഒന്ന് കൊണ്ടുവരുവോ? അഥവാ ഇതിന് കൊണ്ടുവന്നാൽ തന്നെ ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റിയ നമുക്ക് സ്വർഗത്തിൽ കടക്കാലോ. കാരണം എന്താ? ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയില്ലേ പുറകിലൂടെ എന്താണ് വരുന്നത് എന്ന്? ഇവരുടെ വാദപ്രകാരം അത് അറിയൂല. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാധാരണ മനുഷ്യനാക്കി കാണുന്ന ആളുകളാ. അപ്പൊ അവരുടെ വിഷയം അവിടെ വിടുക, അവരെ കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് തെളിവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ അവർ നക്ഷത്ര തുല്യരാണ്, അവർ നക്ഷത്രങ്ങളെ പോലെയാണ്. ആ നക്ഷത്രങ്ങൾ നോക്കിയിട്ടാണ് കപ്പലുകൾ വഴി തേടി പിടിക്കുന്നത്. നക്ഷത്രങ്ങളെ വഴി തേടിയാൽ അവർ ഒരിക്കലും വഴി പിഴക്കൂല. അതുപോലെയാണ് സ്വഹാബത്തിനെ പറഞ്ഞത്. എന്റെ എല്ലാ സ്വഹാബത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, നിങ്ങൾ ആര് അവരെ പിൻപറ്റിയാലും ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, നിങ്ങൾ ആരവരെ പിൻപറ്റിയാലും നിങ്ങൾ രക്ഷപ്പെട്ടു പോയവരാണ്, നിങ്ങൾ ഹിദായത്തിലാണ്. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയൂലേ, എന്റെ ശേഷം പല സ്വഹാബത്തും പല സാധനങ്ങളും കൊണ്ടുവരും, പല കാര്യങ്ങളും അവർ ചെയ്യും, അതൊന്നും നിങ്ങൾ നോക്കണ്ട എന്ന് പറയൂലേ? എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല? അങ്ങനെ പല കാര്യങ്ങളും പല കാര്യങ്ങളും നല്ല ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? ഇത് സ്വഹിയായതാണ്, ഇത് ശരിയായ റൂട്ടാണ്. ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇനി എത്ര ആളുകൾ എന്ത് വന്നാലും നമ്മളത് വിട്ടുകൊടുക്കരുത്. ഇനി എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങൾ നിസ്കരിക്കുകയല്ലേ, അത് സുന്നത്തല്ലേ, അള്ളാഹുവിന്റെ അടുത്ത് കൂലി കിട്ടുന്നതല്ലേ, നിനക്ക് വേണ്ടെങ്കിൽ നീ എണീറ്റ് പോയിക്കോ, നിനക്ക് വേണ്ടേ ഇറങ്ങിപ്പോയിക്കോ, ബാക്കിയുള്ള ആള് ചെയ്തോട്ടെ, ഞങ്ങൾ കുറക്കുകയല്ലല്ലോ, ഞങ്ങളാണ് നിങ്ങളെ പറയേണ്ടത്, നിങ്ങൾ എന്തിനാ കുറക്കുന്നത് എന്ന്. ഞങ്ങൾ നിങ്ങളെ പറയാൻ വരുന്നില്ല, നിങ്ങളിഷ്ടം, ഞങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾ ചെയ്തോട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ ഫിത്ന ഉണ്ടാക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് പോലെയുള്ള പുത്തൻ പ്രസ്ഥാനക്കാരിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ പാരമ്പര്യത്തിനെയും അള്ളാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിലായി ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഒരുപാട് ഇഖ്ലാസോടുകൂടിയുള്ള അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.